ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നാണ് നിങ്ങളൊക്കെ ആ കാത്തിരുന്ന ദിവസം. ഇന്ന് തിങ്കളാഴ്ച രാത്രി നറുക്കെടുപ്പിൻ്റെ ദിവസമാണ്. അപ്പോൾ കറക്റ്റ് ഇന്നലെ അതിൻ്റെ ചെറിയൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഇന്നലെ വീഡിയോ ചെയ്യുന്ന സമയത്ത് 485 പേരായിരുന്നു. ഇപ്പോൾ മാഷാ അല്ലാ കറക്റ്റ് 546 പേരായിട്ടുണ്ട്. എല്ലാവരുടെയും ലക്കി നമ്പർ എന്ന രീതിയിൽ അവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ലക്കി നമ്പർ എന്ന് അയച്ചു കൊടുത്തിട്ട് കുറേയൊക്കെ കൺഫ്യൂഷൻ ആയിട്ടുണ്ട്, ഇതെന്താണ് ഇതെന്താണെന്ന് പറഞ്ഞിട്ട്. ലക്കി നമ്പർ എന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ ഈ ഡിജിറ്റ് നമ്പറാണ്. ഈ 0 മുതൽ ഇങ്ങനെ വരുന്ന നമ്പറാണ് ഉദ്ദേശിക്കുന്നത്. കാരണം നിങ്ങൾക്ക് ആ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ലിസ്റ്റിൽ പരതേണ്ട ആവശ്യമില്ല. ഇപ്രാവശ്യം കൂടി ഇങ്ങനെ ലിസ്റ്റ് തയ്യാറാക്കുകയുള്ളൂ. അടുത്ത പ്രാവശ്യം മുതൽ ഡയറക്റ്റ് നിങ്ങളുടെ നമ്പർ എത്രയാണോ അത് നറുക്കെടുപ്പിൻ്റെ തലേ ദിവസം നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ നറുക്ക് കിട്ടിയിട്ടില്ല എന്നുള്ള പ്രശ്നവുമില്ല. അപ്പോൾ ഒരേ നമ്പർ രണ്ട് പേർക്ക് വരുമ്പോൾ ആ ഒരു പ്രശ്നവും സോൾവ് ആകുന്നതായിരിക്കും. കാരണം ആർക്കാണോ ഈ ഡിജിറ്റ് കിട്ടിയത് ആ നമ്പറിൽ കറക്റ്റായിട്ടുള്ള വ്യക്തിക്ക് മാത്രമേ ഗിഫ്റ്റ് കിട്ടുകയുള്ളൂ. അപ്പോൾ അന്നത്തെ ചോദ്യം വേറൊന്നുമായിരുന്നില്ല, 21-ാം തീയതിത്തെ ചോദ്യമായിരുന്നു. അന്നത്തെ ചോദ്യം എത്ര പീസ് shall nighties നിവർത്തി കാണിച്ചു എന്നതായിരുന്നു ചോദ്യം. ഒരുപാട് പേര് 42 എന്നായിരുന്നു ഒരുപാട് പേര് മെസ്സേജ് ചെയ്തിരുന്നത്. പക്ഷേ 42 അല്ല, 43 ശരിയായ ഉത്തരം, 43 ആണ്. അപ്പോൾ മാഷാ അല്ലാ 546 പേര് 7:15 വരെ ഞാൻ ടൈം കൊടുത്തിരുന്നു. 7:15 7:20 വരെ മാക്സിമം നോക്കി ഞാൻ എഴുതേണ്ട സമയത്ത് ആ മെസ്സേജ് ചെയ്തവർക്കൊക്കെ പങ്കെടുക്കാൻ ചാൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 546 പേർക്കും കൺഗ്രാജുലേഷൻ. ഇതിൽ കറക്റ്റ് ആൻസർ പറഞ്ഞതിൽ എനിക്ക് തോന്നുന്നു 800-ൽ പരം 800-ൽ കൂടുതൽ ആൾക്കാർ പേർ പങ്കെടുത്തിട്ടുണ്ട്. അവർക്കൊക്കെ വളരെയധികം നന്ദിയുണ്ട് പങ്കെടുത്തതിൽ. ഇൻഷാ അല്ലാ അവരൊന്നും വിഷമിക്കരുത്, കിട്ടാത്തവർ, തെറ്റുത്തരം പറഞ്ഞവർ. കാരണം അവരുടെ ചെറിയൊരു അശ്രദ്ധ കാരണമായിരിക്കാം തെറ്റിപ്പോയത്. കുറച്ചൊരു ടഫായിരുന്നു ഇപ്രാവശ്യത്തെ ചോദ്യം. കാരണം ഫോൾഡ് വേസും ഇടയ്ക്ക് കാണിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഒരുപാട് പേരുടെ തെറ്റിപ്പോയത്. അപ്പോൾ അവർക്കൊക്കെ വളരെയധികം നന്ദിയുണ്ട്. അവരൊന്നും വിഷമിക്കരുത്. ഇൻഷാ അല്ലാ വീക്കിലി ഗിവ് വീഡിയോസൊക്കെ വരും. ഇനി കൂടുതൽ പേരിലൊക്കെ എത്തിക്കണം എന്നുണ്ട് ഗിഫ്റ്റ്. അപ്പോൾ 3 പേർക്കാണ് ഗിഫ്റ്റ് കിട്ടുക. അപ്പോൾ ഗിഫ്റ്റ് എടുക്കുന്ന രീതിയും ചെറിയൊരു വ്യത്യാസം ഞാൻ പറഞ്ഞിരുന്നു. അത് ഞാൻ നറുക്കെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഇന്നലെ ജസ്റ്റ് ഞാൻ പറഞ്ഞിരുന്നു, അപ്പോൾ ഇന്നുകൂടി ഒന്ന് കാണിച്ചു തരാം, എന്നാൽ നിങ്ങൾക്ക് ജസ്റ്റ് മനസ്സിലാവും. അപ്പോൾ ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് നല്ല നല്ല shall nighties എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വേണ്ടവർ ആരൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. അപ്പോൾ ഇന്നത്തെ ഭാഗ്യശാലികളുടെ നറുക്കെടുപ്പ് ഒന്നുകിൽ വീഡിയോയുടെ സെൻട്രലായിട്ടോ ലാസ്റ്റായിട്ടോ പരിചയപ്പെടുത്തും. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ കൂടെയുള്ളത് ബാബുവേട്ടനാണ്. അപ്പോൾ ആദ്യത്തെ പീസ് നിവർത്തിയിട്ടും പിന്നെയുള്ള പീസ് ഫോൾഡ് വൈസും പരിചയപ്പെടുത്തുന്നതാണ്. നല്ലൊരു ഷോൾ നൈറ്റിയാണ്. അപ്പോൾ 56 ആണ് സൈസ്, ലെങ്ത്, അതേപോലെ ചെസ്റ്റ് അളവ് 46 ആണ്. പിന്നെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. പിന്നെ സ്ലീവിൻ്റെ കാര്യം പറയേണ്ട, 16-ൻ്റെ മേലെ ഇഞ്ച് ചെസ്റ്റ് സ്ലീവ് വരുന്നുണ്ട്. നല്ല കൈമുട്ടും കൈയിന് 2 പീസ് എക്സ്ട്രാ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൈമുട്ടും കൈയിന് ഏകദേശം നല്ല ലോങ് വരുന്നുണ്ട്. അപ്പോൾ മെറ്റീരിയൽ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഫസ്റ്റത്തെ പീസ് എന്തായാലും നിങ്ങൾക്ക് ഫുള്ളായിട്ട് നിവർത്തി കാണിച്ചു തരും. സിബുള്ള ടൈപ്പാണ്. അപ്പോൾ ഷോള് ഒരുപാട് പേര് നിവർത്തി കാണിക്കുന്നില്ല എന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്ത് കാണുന്നുണ്ട്. ഷോള് എല്ലാ വീഡിയോസിലും ഫസ്റ്റ് പീസിൻ്റെ നിവർത്തിയിട്ട് നല്ല രീതിയിൽ തന്നെ കാണിച്ചു തരുന്നുണ്ട്. അത് നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കാണുന്നത് കൊണ്ടാണ്. ഈ ഫോർവേഡ് ചെയ്ത് കഴിഞ്ഞാൽ കാണിക്കുന്ന പീസോ അല്ലെങ്കിൽ കാണിക്കുന്ന ഡിസൈനോ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റില്ല. അപ്പോൾ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ ഒരുവിധം അണ്ടർ 100-ൽ 90% ചോദ്യങ്ങൾക്കുള്ള ഉത്തരം വീഡിയോയിൽ തന്നെ കിട്ടുന്നതാണ്. ഹോൾസെയിൽ റേറ്റ്, അതേപോലെ ഇതിൻ്റെ ഒരു പീസ് എടുക്കുമ്പോഴുള്ള റേറ്റ് ഒക്കെ നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കിട്ടും. ജസ്റ്റ് നിങ്ങൾ ഓർഡർ ചെയ്യാൻ വേണ്ടി മാത്രമേ എന്നെ വിളിക്കേണ്ട ആവശ്യമുള്ളൂ. അതേപോലെ തന്നെ നിങ്ങൾക്ക് വഴി അറിയുന്നില്ലെങ്കിൽ അതും വിളിക്കാം. കാരണം ആ ഒരു ഇഷ്യൂസിനെ വിളിക്കേണ്ട ആവശ്യം വരുന്നുള്ളൂ. മീൻസ് അങ്ങനെ വിളിക്കാവൂ എന്നല്ല, കാരണം ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വേറൊരു ഡിസൈന് വിളിക്കുന്നത് കൊണ്ട് പറയുന്നതല്ല, കാരണം ഇത് നെഗറ്റീവായിട്ട് എടുക്കുന്ന ഒരുപാട് പേരുണ്ട്, ഈ നെഗറ്റീവ് മാത്രം ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഈ നെഗറ്റീവ് മാത്രം ഈ കമൻറ്റിൽ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് എത്ര പറഞ്ഞു കഴിഞ്ഞാലും മനസ്സിലാവില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അവരോട് കൂടി പറയുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ തന്നെ ഒരുവിധം ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാവും. മാക്സിമം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇന്നത്തെ ഗിവ് അവേ അല്ല, ഇന്നത്തെ വെറുതെ എണ്ണിയിട്ട് നിങ്ങളുടെ കോൺഫിഡൻസ് കളയണ്ട. ഇന്നത്തെ വീഡിയോസ് നല്ല ഷോൾ നൈറ്റിയുടെയാണ്. അപ്പോൾ മാക്സിമം കറക്റ്റ് വീഡിയോ കാണുക. ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് പെട്ടെന്ന് തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. ഇൻഷാല്ലാ ഈ വീക്കിൽ ഒരുപാട് ഐറ്റംസ് ഇനിയും വരാനുണ്ട്. പ്രയർ ഡ്രസ്സ് എത്താനുണ്ട് ഒരുപാട് പീസ്. അതേപോലെ കഫ്താൻ നൈറ്റി വരുന്നുണ്ട്. ഷോൾ നൈറ്റീസ് ഇനിയും ഒരുപാട് പീസ് ഈ ആഴ്ച വരുന്നുണ്ട്. ഇപ്പം കുറച്ച് പീസ് സ്റ്റോക്ക് ഉള്ളത് പെട്ടെന്ന് അടിച്ച സ്റ്റിച്ച് ചെയ്തതായത് നിങ്ങൾക്ക് വീഡിയോസ് ചെയ്ത് പരിചയപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഇന്നത്തെ നല്ലൊരു ഓൺ പ്രോഡക്റ്റ് ആയതുകൊണ്ട് നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്, നല്ല സ്ലീവുള്ള നൈറ്റിയുമാണ്. അപ്പോൾ ജസ്റ്റ് വീഡിയോ ലോങ് ആവുന്നത് കൊണ്ട് തന്നെ ജസ്റ്റ് ഒരു പീസ് നിവർത്തിയിട്ടും ബാക്കിയുള്ള പീസ് ഫോൾഡ് വൈസ് ആണ്. ഇതൊരു പീകോക്ക് ബ്ലൂ ആണ്, നീലപ്പച്ച, അതേപോലെ അതിൻ്റെ ഒരു കോഫി കളർ ഒക്കെ കറക്റ്റ് ഭാഗത്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. എല്ലാം ഷോളുള്ളതാണ്, ഫോൾഡ് വൈസും ഷോൾ ഉള്ളത്, അതിൻ്റെ ഉള്ളിൽ ഷോൾ വരുന്നതാണ്. അതേപോലെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ്. സ്ഥാപനത്തിൻ്റെ പേര് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. ഇവിടെ വന്ന് വാങ്ങിക്കുന്നവരാണെങ്കിൽ അങ്ങനെ വാങ്ങിക്കാം. ഒരുപാട് ഐറ്റംസ് ഞങ്ങളുടെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതേപോലെ ഗിഫ്റ്റ് കിട്ടുന്നവരായിക്കോട്ടെ, നിങ്ങളോട് ഒറ്റ റൂൾസേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം എന്നുള്ളത് മാത്രം റൂൾസാണ്. അപ്പോൾ ഇന്ന് ഗിഫ്റ്റ് കിട്ടുന്ന 3 പേരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഗിഫ്റ്റ് കിട്ടിക്കഴിഞ്ഞാലെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് പേരുണ്ട് ഞാൻ ചോദിച്ചിരുന്നു സബ്സ്ക്രൈബ് ചെയ്തില്ലേ, മാക്സിമം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തു എന്നാണ് പറഞ്ഞത്. മാഷാ അല്ലാ, അത് ചെക്ക് ചെയ്താൽ മനസ്സിലാവും. അപ്പോൾ ഒന്ന് കറക്റ്റ് റൂൾസൊക്കെ പാലിക്കുക. ചെറിയൊരു റൂൾസാണ്, നിങ്ങൾക്ക് ഒരു ചിലവുമില്ലാത്ത കാര്യമാണ്. പോയാൽ ഒരു കമൻറ്റ് കിട്ടിയാൽ നല്ലൊരു നൈറ്റിയാണ് കിട്ടുക. 3 പേർക്കാണ്. ഇൻഷാല്ലാ നെക്സ്റ്റ് ഗീവിലൊക്കെ ഒരുപാട് പേർക്ക് കൊടുക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. അപ്പോൾ കറക്റ്റ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ഇപ്പോൾ കാണിച്ച ഷോൾ നൈറ്റിയുടെ ഒക്കെ റേറ്റ് പറയുന്നുണ്ട്. ഇപ്പോൾ കാണിച്ച ഷോൾ നൈറ്റിയുടെ ഒക്കെ റേറ്റ് വരുന്നത് 350 രൂപയാണ്. യൂട്യൂബ് കണ്ടു വരുന്നവർക്കും അയച്ചു തരുന്നവർക്കും വരുന്നത്. ഇത് ചുങ്കടി ഷോൾ നൈറ്റിയാണ്. നല്ലൊരു ചെണ്ട് വരുന്ന ഷോളാണ് ചുങ്കടി ഷോൾ നൈറ്റി. അപ്പോൾ ഒരു പീസ് എടുക്കുമ്പോൾ 350 രൂപ. അയച്ചു തരുന്നവർക്കാണെങ്കിൽ പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരും. ഷിപ്പിംഗ് ചാർജ് മിനിമം 45 ആണ്. പിന്നെ നിങ്ങൾ എടുക്കുന്ന ക്വാണ്ടിറ്റിയുടെ വെയിറ്റ് പോലെ ഇരിക്കും. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരുന്നതാണ്, ആദ്യമേ പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഇത് 10 പീസോ 10 പീസിൻ്റെ മേലെയോ എടുക്കുന്നതാണെങ്കിൽ 320 രൂപയുടെ തോതിലും തരുന്നതാണ്. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്, നല്ല സ്റ്റിച്ചിങ് ആയിരിക്കും, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. കാരണം ഇതിൽ ലോ റേറ്റിലുള്ള ഞങ്ങൾ സെയിൽ ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ മീൻസ് ഇപ്പോൾ സ്റ്റോക്കില്ല. 300 രൂപക്ക് കൊടുത്തതും കൊടുത്തിരുന്നു മുന്നേ. പക്ഷേങ്കിൽ ആ ഒരു ക്വാളിറ്റി അല്ല, ഇത് കുറച്ച് നല്ല ക്വാളിറ്റിയാണ്. അതുകൊണ്ടാണ് 20 രൂപ കൂടുതൽ. പക്ഷേങ്കിൽ നല്ല നിങ്ങൾക്ക് നല്ല ധൈര്യത്തിൽ പർച്ചേസ് ചെയ്യാം. അതേപോലെ സെയിലിന് ആവശ്യമുള്ളവരാണെങ്കിൽ വേഗം തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. അതേപോലെ ഒരുപാട് പേര് ഇന്ന് ദൂരെ നിന്നൊക്കെ വരുന്നവർ വിളിച്ചിരുന്നു, നാളെ വരുന്നു എന്ന് കരുതി പറഞ്ഞിട്ട്. അപ്പോൾ അവരൊക്കെ പെട്ടെന്ന് തന്നെ വന്നിട്ട് പർച്ചേസ് ചെയ്തോളൂ. സന്തോഷം തന്നെ. ഒരുപാട് ഷോൾ നൈറ്റീസ്, നോർമൽ നൈറ്റീസൊക്കെ ഒരുപാട് എത്തിയിട്ടുണ്ട്. നോർമൽ നൈറ്റീസിൻ്റെ വീഡിയോ ഒക്കെ നാളെ ചെയ്യും. അതേപോലെ ഫ്രോക്ക് നൈറ്റീസ് മാഷാ 70% ഇപ്പോൾ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട് മെനിനാന്നിട്ട വീഡിയോസിലുള്ളത്. അപ്പോൾ എൻ്റെ സംസാരത്തിൻ്റെ ഇടയിൽ നിങ്ങളുടെ കോൺസെൻട്രേഷൻ തെറ്റണ്ട. ഏതൊക്കെയാണ് ബാവട്ടം കാണിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടത് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. ഇതൊക്കെ നല്ല ചെസ്റ്റ് അളവുണ്ട്, 48 കിട്ടും, 56 ലെങ്ത്താണ്. അതിൻ്റെ ഷോള് ഓക്കെ. അപ്പോൾ ഇന്ന് ഗിഫ്റ്റ് കിട്ടാത്തവരാരും വിഷമിക്കരുത്, കാരണം ഇനിയും ചാൻസ് ഉണ്ട്. ഇതുവരെ കിട്ടാത്തവർക്ക് കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. കാരണം കഴിഞ്ഞ ഗിവ്വേയിൽ പങ്കെടുത്ത 3 പേരെ ഈ ഗിവ്വേയിൽ പങ്കെടുപ്പിച്ചിട്ടില്ല. കാരണം ഓരോ ഗിവ്വേയുടെ സ്കിപ്പ് പറഞ്ഞിരുന്നു. അപ്പോൾ അവർക്കൊക്കെ അടുത്ത ഗിവ്വേയിൽ ചാൻസ് ഉണ്ടാകുന്നതാണ്. അതേപോലെ ഇന്ന് കിട്ടുന്ന 3 ഭാഗ്യശാലികൾ ആര് തന്നെയാലും അവരും അടുത്ത ഗിവ്വേയിൽ പങ്കെടുക്കാതെ അത് സ്കിപ്പ് ചെയ്ത് അതിൻ്റെ അപ്പുറമുള്ള ഗിവ്വേയിൽ പങ്കെടുക്കാവുന്നതാണ്. ജസ്റ്റ് ഒന്ന് കിട്ടാത്തവർക്ക് കിട്ടേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. മാഷാ അല്ലാ. ഇപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഷോൾ നൈറ്റിയൊക്കെ ആവശ്യമുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ്, ഫ്രണ്ട്സിലൊക്കെ ഒന്ന് ഷോൾ നൈറ്റീസും അതേപോലെ കച്ചവടം ചെയ്യുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ റീസെല്ലേഴ്സൊക്കെ ഫോട്ടോസ് അയച്ചു തരുമ്പോൾ ഒന്ന് ചോദിച്ച് മെസ്സേജ് ചെയ്യുന്നുണ്ട്. വേറെ ഒന്നും വിചാരിക്കരുത്, ഫോട്ടോസായിട്ട് എടുക്കാറില്ല. കാരണം ഇവിടെ വന്നിട്ട് എടുക്കുന്നവർ ഒരുപാട് പേരുള്ളത് കൊണ്ട് തന്നെ 30-40 പീസ് ഒപ്പരം എടുക്കുമ്പോൾ ഫോട്ടോസ് എടുത്തിട്ട് കാര്യം വരുന്നില്ല. കാരണം നിങ്ങളവിടെ സ്റ്റാറ്റസൊക്കെ ഇട്ട് സെയിൽ ചെയ്യും, സെലക്ട് ചെയ്യുമ്പോഴത്തേക്ക് ഇവിടെ സോൾഡ് ഔട്ടാവും. അതുകൊണ്ട് തന്നെ ഞാൻ മാക്സിമം പറയുന്നത് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ ഉറപ്പുണ്ടെങ്കിൽ ഒരു 10 പീസ് മിനിമം എടുത്ത് ഒന്ന് നിങ്ങളുടെ അടുത്ത് സ്റ്റോക്ക് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ധൈര്യത്തിൽ സ്റ്റാറ്റസ് ഇട്ട് സെയിൽ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഒന്ന് വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ ഇൻഷാല്ലാ കുറച്ച് ഐറ്റംസ് കൂടി ബാക്കിയുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞാൽ ഉടനെ നറുക്കെടുപ്പ് നടക്കുന്നതാണ്. ഇതുവരെ കിട്ടാത്ത ജില്ലക്കും കിട്ടാത്ത ആൾക്കും കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഒരുപാട് പേര് ഞങ്ങളുടെ ഗിവ്വേയിൽ ആദ്യമേ പങ്കെടുക്കുന്ന ഒരുപാട് പേരുണ്ട്. അതിലാർക്കെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ വളരെയധികം സന്തോഷം. കാരണം അവർ ഞങ്ങളെ സ്റ്റാർട്ടിങ്ങിലേ സപ്പോർട്ട് ചെയ്യുന്നവരാണ്. മീൻസ് അവർക്കേ കിട്ടാവൂ എന്നല്ല, അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. കാരണം അവർ സ്റ്റാർട്ടിങ്ങിലെ പങ്കെടുക്കുന്ന ഒരുപാട് പേരുണ്ട്. ഒരാളുടെ പേരെടുത്ത് പറയുന്നില്ല. എന്നാലും മാഷാ അല്ലാ അവരെയും നിങ്ങളൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് ഇപ്പോഴും ഞങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. മാഷാ അല്ലാ സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടി വരുന്നുണ്ട്, സന്തോഷം തന്നെ. അതേപോലെ നിങ്ങൾ എത്ര സപ്പോർട്ട് ചെയ്യുന്നോ അത്രയും ഞങ്ങൾ നിങ്ങൾക്ക് ഇരട്ടി സന്തോഷം തരുന്നതാണ് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്.
അപ്പോൾ ഇനിയിപ്പോൾ പെരുന്നാളും നോമ്പൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരുപാട് ഐറ്റംസ് വരും. നിസ്കാരക്കുപ്പായമായിട്ടും നൈറ്റി ആയിട്ടും നല്ല model nighties, kaftan nighty, frock nighty ഒക്കെ വരും. ഫ്രോക്ക് നൈറ്റീസ് ഒരുപാട് പേര് ലെങ്ത്തുള്ള കൊണ്ടുവരുമെന്ന് ചോദിച്ച് മെസ്സേജ് ചെയ്യുന്നുണ്ട്. അതൊക്കെ കൊണ്ടുവരുന്നതാണ്. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാത്തിൻ്റെയും ബാവട്ടൻ ഓരോ പീസാണ് നിവർത്തി കാണിക്കുന്നത്. അതിൻ്റെ കളർ ചേഞ്ച് നിങ്ങൾക്ക് ഫോൾഡ് വൈസും പരിചയപ്പെടുത്തും. സിംഗിൾ പീസാണെങ്കിൽ ഒക്കെ സോൾഡ് മീൻസ് നിവർത്തി കാണിക്കുന്നതാണ്. അതേപോലെ കുറച്ച് ഷോൾ നൈറ്റിയിൽ 54 ഇപ്പോൾ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ 54 വേണ്ടവരൊന്ന് ജസ്റ്റ് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഒരുവിധം നല്ല നല്ല ഐറ്റംസാണ് കാണിക്കുന്നത്. ചിലതൊക്കെ റിപ്പീറ്റ് സ്റ്റോക്ക് വന്നതുണ്ടാകാം. ഒരുപാട് പീസ് ഇന്ന് എത്തിയിട്ടുണ്ട്. ഇന്ന് അടിച്ചായത് നിങ്ങൾക്ക് ജസ്റ്റ് വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തുന്നതാണ്. ഈ ആഴ്ച ഒരുപാട് ഷോൾ നൈറ്റീസ് വേറെയും വരുന്നുണ്ട്. ഷോൾ നൈറ്റീസാണ് കൂടുതൽ പേർക്കും ഇപ്പോൾ ഇഷ്ടമാവുന്നത്. വേഗം സോൾഡ് ഔട്ട് ആകുന്നത് ഷോൾ നൈറ്റിയാണ്. അപ്പോൾ ഇന്നത്തെ ഗിഫ്റ്റ് കിട്ടുന്നവർക്ക് 3 പേർക്കും സെയിം ഭാഗ്യമാണ്. നൈറ്റിയാണ് കിട്ടുക, shall nighty അല്ല. shall nighty ഒഴികെ ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. ഫ്രോക്ക് നൈറ്റി ആയിക്കോട്ടെ, ജംബോ നൈറ്റി ആയിക്കോട്ടെ, നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. നിങ്ങൾക്ക് വിട്ടു തന്നിരിക്കുന്നു. അങ്ങനെ ഒരു ഓപ്ഷനും കൂടി ഞങ്ങളുടെ അവൈലബിൾ ആണ് ഗിഫ്റ്റ് കിട്ടുന്നവർക്ക്. അതേപോലെ വീഡിയോ ചെയ്ത് നിങ്ങൾക്ക് ഒക്കെ കാണിച്ചിട്ടായിരിക്കും അവർക്ക് അയച്ചു കൊടുക്കുക. ഇതിലൊരു കളങ്കവുമില്ല, സത്യസന്ധമായി ചെയ്ത കാര്യങ്ങളാണ്. അപ്പോൾ ഇൻഷാല്ലാ മാക്സിമം എല്ലാവരും ദുആ ചെയ്യുക. ഞങ്ങളുടെ കച്ചവടത്തിനും ഞങ്ങൾക്കൊക്കെ വേണ്ടി ഒന്ന് ദുആ ചെയ്യുക. ദുആ മീൻസ് പ്രാർത്ഥിക്കുക, അത്രയല്ല. ചിലവർ അറിയാത്തവരുണ്ടാവും, ഇതിൽ എല്ലാ മതക്കാരും ഉണ്ടല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാ വേറൊരു നല്ലൊരു ഓംകാർ ഡിസൈനാണ്. ഇതൊക്കെ നല്ല ചെസ്റ്റ് അളവാണ്, 48 വരുന്നുണ്ട്. ചിലത് 46, ചിലത് 47, ചിലത് 48. ലെങ്ത് ഒക്കെ സെയിം ആണ്, 55 56 ആണ് ലെങ്ത് വരുന്നത്. ഓക്കെ, അതിൻ്റെ വേറൊരു കളർ ചേഞ്ച്. ഇതിലൊരു 4 കളർ അവൈലബിൾ ആണ്. എനിക്ക് കാണിക്കുന്നതൊക്കെ സിംഗിൾ സിംഗിൾ പീസാണ്. ഇതൊക്കെ സിംഗിൾ സിംഗിൾ പീസായിരിക്കും. ഓക്കെ, അതിൻ്റെ ഷോള്. ഇപ്പോൾ എനിക്ക് കാണിക്കുന്നതൊക്കെ സിംഗിൾ സിംഗിൾ പീസാണ്. കറക്റ്റ് ശ്രദ്ധിക്കുക. ഇതിൻ്റെ ഒന്നും കളർ ചാർട്ട് അവൈലബിൾ അല്ല. ഇതൊരു കോഫി, ഒരു പർപ്പിൾ കോഫിയാണ്. ഡാർക്ക് ഒരു പർപ്പിൾ അടിക്കുന്ന ഒരു കോഫി കളർ പോലത്തെ ഒരു കളറാണ്. അപ്പോൾ ഒരുപാട് പീസ് ബാവട്ടൻ ഇന്ന് നിവർത്തി കാണിച്ചു. ബാവട്ടൻ്റെ ഒക്കെ എഫേർട്ടും ഹരീഷ് കുമാറിൻ്റെ ഒക്കെ എഫേർട്ടാണ് ഞങ്ങളുടെ വീഡിയോസ് ഇത്രത്തോളം പുരോഗമിച്ചത്. കാരണം അവർ രണ്ടുപേരും വളരെ എഫേർട്ട് ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണം. ഓക്കെ, അവരൊക്കെ എവിടെ നിന്ന് കണ്ടു കഴിഞ്ഞാലും മൈൻഡ് ചെയ്യണം, മൈൻഡ് ചെയ്യാതെ പോകരുത്. ബാവട്ടനും ഹരീഷ് കുമാറൊക്കെ ഇപ്പോൾ ഫേമസ് ആണ്. എല്ലാവരും എന്നെക്കാട്ടിയും എന്നെ നിങ്ങളാരും കണ്ടിട്ടില്ല, ഇല്ല എന്നെ ജസ്റ്റ് ഫോട്ടോസിൽ മാത്രമേ, ഗിഫ്റ്റ് കൊടുക്കുന്ന ഫോട്ടോസിൽ മാത്രമേ കണ്ടിട്ടുണ്ടാവൂ. പക്ഷേ ഇവരൊക്കെ മഷാല്ല ഇവിടെ വരുന്നവരൊക്കെ വളരെ ഇപ്പോൾ പരിചയമാണ്. ബാവട്ട എന്നൊക്കെ വിളിച്ചിട്ടാണ് ചിലവർ കസ്റ്റമറൊക്കെ വരുന്നത്. മഷാല്ല വളരെയധികം സന്തോഷമുണ്ട്. അതേപോലെ ഹരീഷ് കുമാറിനെ ആയിക്കഴിഞ്ഞാലും ഇപ്പോൾ ഒരുവിധം ആൾക്കൊക്കെ പരിചയമായിട്ടുണ്ട്. അപ്പോൾ അവരും ജസ്റ്റ് ഒന്ന് ഞങ്ങളെ കൊണ്ട് ഫേമസ് ആയിട്ടുണ്ട്. വളരെയധികം സന്തോഷം.
അപ്പോൾ ഇതൊക്കെ ഒരു വിജയിക്കണമെങ്കിൽ ഒരു കൂട്ടായ്മയാണ്. ഒറ്റയ്ക്ക് വിചാരിച്ചാൽ നടക്കാതില്ല, പക്ഷെങ്കിൽ ഒരു കൂട്ടായ്മയാകുമ്പോൾ പെട്ടെന്ന് നടക്കും, അതാണ് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ നറുക്കെടുപ്പിൻ്റെ രീതിയൊക്കെ ഞാൻ പറഞ്ഞു തരാം. ഇത് ജസ്റ്റ് കുറച്ച് പീസും കൂടി അവൈലബിൾ ആണ്, സിംഗിൾ സിംഗിൾ പീസാണ്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തന്നോളൂ. അതേപോലെ നാളെ വരുന്നവരാണെങ്കിൽ നാളെ രാവിലെ വരുമെന്ന് പറഞ്ഞ് 2-3 പേർ വിളിച്ചിരുന്നു. അവരൊക്കെ ഈ വീഡിയോ ഒന്ന് കണ്ട് മാറ്റി വെക്കണമെന്നെങ്കിൽ ഒന്ന് അഡ്വാൻസ് ചെയ്ത് മാറ്റി വെക്കുന്നതാണ്. കാരണം അവർ ദൂരെ നിന്നൊക്കെ മലപ്പുറത്തുനിന്നും തിരൂരിൽ നിന്നൊക്കെ വിളിച്ചിരുന്നു. അപ്പോൾ അവർ വന്നിട്ട് മടങ്ങേണ്ട ആവശ്യം വരരുത്. കാരണം ഇന്ന് രാത്രി ചിലപ്പോൾ ഒരുപാട് സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉണ്ട്. രാത്രിക്കാണ് ഒരുപാട് മെസ്സേജ് ഓർഡർ വരുന്നത്. കാരണം ഇട്ടിട്ട് പിറ്റേ ദിവസം ആവുന്നതിന് ഒക്കെ സോൾഡ് ഔട്ട് ആകുന്നുണ്ട്. അപ്പോൾ രാത്രി തന്നെ അവരൊന്ന് ഈ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് കോൾ ചെയ്ത് ഏതൊക്കെയാണ് മാറ്റി വെക്കേണ്ടത് ഒന്ന് പറയുക. ഷോൾ നൈറ്റീസാണ്. ഷോൾ അല്ലാത്ത നൈറ്റീസ് ഒരുപാട് ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. അതിനാ വീഡിയോ ചെയ്തിട്ടില്ല. വീഡിയോ ചെയ്താൽ സോൾഡ് ഔട്ട് ആവും. അപ്പോൾ അവർക്കൊക്കെ ധൈര്യത്തിൽ വരാം. ഷോൾ അല്ലാത്ത ഒരുപാട് നൈറ്റീസ് 3/4 സ്ലീവ്, കൈമുട്ടിന് 16 ഇഞ്ച് സ്ലീവ് വരുന്ന ഒരുപാട് നൈറ്റീസ് എത്തിയിട്ടുണ്ട്. നല്ല പ്യൂർ കോട്ടൺ ആണ്, ഓൺ പ്രോഡക്റ്റ് ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച ഷോൾ നൈറ്റിയുടെ റേറ്റ് ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു. റേറ്റ് പറയുമോ എന്ന് ചോദിച്ചാൽ ഇനി കമൻറ്റിൽ മെസ്സേജ് ചെയ്യണ്ട. കറക്റ്റ് വരുന്നത് 350 ഒരു പീസ് എടുക്കുമ്പോൾ, 10 പീസ് എടുക്കുമ്പോൾ 320 ആണ്. അതേപോലെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഒരുപാട് പേര് കമൻറ്റിൽ ആൻസർ ചെയ്ത കണ്ടിരുന്നു. അവരെയൊക്കെ മെസ്സേജ് റിമൂവ് ചെയ്തിരുന്നു. ഞാൻ 10-20 പ്രാവശ്യം, 20 അല്ല 10-100 പ്രാവശ്യം ഞാൻ പറഞ്ഞിരുന്നു കമൻറ്റിൽ ഒരു കാരണവശാലും കമൻറ്റിൽ ആൻസർ ചെയ്യരുത് എന്നുള്ളത്. അതേപോലെ നോർമൽ മെസ്സേജിൽ ചെയ്ത കാണുന്നുണ്ട്, ടെക്സ്റ്റ് മെസ്സേജിൽ. അത് ചെയ്തവരൊക്കെ തെറ്റായിരുന്നു. പക്ഷേങ്കിൽ വാട്സപ്പിലാണ് ഞങ്ങൾ അലൗ വെച്ചത്. എന്നാൽ പോലും ടെക്സ്റ്റ് മെസ്സേജ് അയച്ചവരെയും ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. പക്ഷേങ്കിൽ അവരയച്ചതൊക്കെ തെറ്റായിപ്പോയി. 43 ആയിരുന്നു കറക്റ്റ് ആൻസർ. അപ്പോൾ ഞങ്ങളുടെ കറക്റ്റ് ഇതാ ഇത്രയും പീസുകളാണ് ഷോൾ നൈറ്റീസിൽ ഇപ്പോൾ നിവർത്തി കാണിച്ചത്. ഒരുപാട് പീസ് കാണിച്ചു. അപ്പോൾ ഒരുപാട് പീസ് ഇനി കാണിക്കാനുമുണ്ട്. ഇതൊക്കെ റിപ്പീറ്റാണ്. പിന്നെ 54-ലും അവൈലബിൾ ആണ്. ഇതൊക്കെ 54-ൽ കുറച്ച് പീസാണ്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അതേപോലെ ഇനി നേരെ ഞങ്ങളുടെ നറുക്കെടുപ്പിലേക്ക് പോകാം. നറുക്കെടുപ്പിൻ്റെ രീതി ഒന്ന് ഞാൻ ജസ്റ്റ് പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ ഇത് കറക്റ്റ് നോക്കിക്കോളൂ. ഇങ്ങനെയാണ് ഡിജിറ്റ് വരുന്നത്. അതായത് ഒന്നാമത്തെ നറുക്കെടുപ്പിൽ ഇത് ഈ ഒരു 5 ഡിജിറ്റാണ് ഇടുക. 5 ഇടുന്നതിൻ്റെ കാരണം ഇന്ന് കറക്റ്റ് ആൻസർ പറഞ്ഞിട്ടുള്ളത് 546 പേരാണ്. അപ്പോൾ 500-ൻ്റെ മേലെ ആയതുകൊണ്ട് തന്നെ 5 വരെ ഇടുന്നതാണ്. അപ്പോൾ ഒന്നാമത്തെ നറുക്കെടുപ്പിൽ, അതായത് ഒന്നാമത്തെ ഡബയിൽ നിന്ന് എടുക്കുന്നത് ഏതാണോ അതിന് ശേഷം വരുന്നത്, അതായത് ബൈ ചാൻസ് 5 വരുന്നതെങ്കിൽ പിന്നത്തെ റോയിൽ 4 വരെയും പിന്നത്തെ റോയിൽ 6 വരെയും വരുന്നതുള്ളൂ. കാരണം 5 വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ 7, 8, 9-ൻ്റെ കാര്യം വരുന്നില്ല. കാരണം 546 പേരേ ഉള്ളൂ. അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവുമെന്ന് കാണുന്നു. ബൈ ചാൻസ് 4 3 2 1 ആണെങ്കിൽ ഇത് ഈ 2 റോയിലുള്ളിയും എല്ലാം ഇട്ട് എടുക്കുന്നതാണ്. അപ്പോൾ കറക്റ്റ് മനസ്സിലാക്കുക. അപ്പോൾ ആദ്യം തന്നെ ഇതാ ഫസ്റ്റുള്ള റോയിൽ ഇട്ടോളൂ. അപ്പോൾ ആദ്യത്തെ കറക്റ്റ് നിങ്ങളുടെ മുന്നിൽ നിന്ന് ഇടുന്നുണ്ട്. 3 4. ഓക്കെ, അപ്പോൾ 0 മുതൽ 5 വരെ ഇട്ടിട്ടുണ്ട്. ഇതാ കറക്റ്റ് നോക്കിക്കോളൂ, ഇതിലൊരു കളങ്കവുമില്ല. അപ്പോൾ ആദ്യത്തെ ഇതാ കറക്റ്റ് ബാവട്ടം തന്നെ എടുത്തോളൂ, നോക്കാതെ എടുത്തോളൂ.
നോക്കാം. അപ്പോൾ 3 പ്രാവശ്യം എടുക്കണം ഒന്നാമത്തെ ഗിഫ്റ്റ് കിട്ടാൻ. കറക്റ്റ് ഞാൻ പറഞ്ഞു തരാം. നോക്കാം എത്രയാണത്.
1.
ഇതാ അപ്പോൾ ഒന്നാണ് വന്നിരിക്കുന്നത്. ഇനി വരുന്ന നമ്പർ നോക്കാം. ഇനി ഒന്നിന് ശേഷം എത്ര വന്നു കഴിഞ്ഞാലും നോക്കാം. ഒന്ന് മീൻസ് ഇയാൾക്കല്ലേ, ആദ്യമേ പറയുന്നുണ്ട്. മൂന്നിലും കൂടി വരുന്നതാണ് ഒരു ഫസ്റ്റത്തെ ഗിഫ്റ്റ്. അപ്പോൾ രണ്ടാമത്തെ ഇട്ടോളൂ. ഇത് ജസ്റ്റ് നിങ്ങളുടെ മുന്നിൽ നിന്ന് വെച്ചെന്ന് ഇവിടെ ഇടുന്നുണ്ട്. ഇതാ രണ്ടാമത്തെ. ഓക്കെ, രണ്ടാമത്തെ റോളിലുള്ളുന്നുണ്ട്. അപ്പോൾ മൂന്നക്കവും 3 പ്രാവശ്യം എടുത്തതും കൂട്ടിയിട്ടാണ് ഫസ്റ്റത്തെ ഗിഫ്റ്റ് വരിക. കാരണം ഇങ്ങനെയാകുമ്പോൾ ഒരുപാട് പീസ് ഇടേണ്ട വരുന്നില്ല.
അത് പറഞ്ഞോടെ.
ഓക്കെ,
ഞാൻ തന്നെ
അപ്പോൾ ഫസ്റ്റത്തെ മൂന്നാൾ നിങ്ങൾ ഇപ്പോൾ ഫസ്റ്റത്തെ ബാവട്ടം നിന്ന് എടുക്കുന്നോളൂ. ഓക്കെ, അപ്പോൾ ഇത് ആദ്യത്തെ ഭാഗ്യശാലിയുടെ രണ്ടാമത്തെ നമ്പർ വന്നിരിക്കുന്നത് ഇത് 9ആണ്, 6അല്ല 9ആണ്.
9.
നോക്കാം. അപ്പോൾ 190 ആയി. 190 ഇനി എത്രയാണെന്ന് അറിയില്ല. ഇതാ 190-ൽ വരുന്നവരുടെ ലിസ്റ്റാണിത്. ഓക്കെ, നോക്കാം.
നോക്കി നോക്കട്ടെ.
ഇനി അത് ഇപ്പുറം വെച്ച് ഇതിൻ്റെ മേലെ വെച്ച് ജസ്റ്റ് വെയിറ്റ്. ഓക്കെ, ഇതാ മൂന്നാമത്തെ, അതായത് ഒന്നാമത്തെ ഭാഗ്യശാലിക്കുള്ള മൂന്നാമത്തെ പ്രാവശ്യമുള്ള നറുക്കെടുപ്പാണ്. നോക്കാം. അപ്പോൾ ആദ്യത്തെ ഭാഗ്യശാലി ഇതാ 190-ൽ വരുന്നവരായിരിക്കും. അപ്പോൾ ഇതാ ഒന്നാമത്തെ ഭാഗ്യശാലി നിങ്ങളുടെ മുന്നിൽ നിന്ന് വെച്ചെന്ന് ഇതാ ബാവാട്ടൻ എടുക്കുന്നതാണ്. ഇതിലൊരു ഉടായ്പുമില്ല. ഇങ്ങനെ എടുക്കുമ്പോൾ 3 പ്രാവശ്യം എടുക്കണം എന്നുള്ളയോ, പക്ഷെങ്കിൽ നല്ലൊരു രസമായിരിക്കും.
195.
അപ്പോൾ ഇതാ കറക്റ്റ് 195 ആണ് ആദ്യത്തെ ഭാഗ്യശാലി. ആരാണെന്ന് നോക്കാം. 195. 195 വന്നിരിക്കുന്നത് 98730. ലക്കി നമ്പർ 195 ആണ്. ജസ്റ്റ് വെയിറ്റ് ചെയ്യാം, നോക്കിയിട്ട് ഞാൻ പറഞ്ഞു തരാം. മാഷാല്ല, ചെക്ക് ചെയ്തു. 195 വന്നിരിക്കുന്നത് പാലക്കാടുള്ളൊരു വ്യക്തിക്കാണ്. ഫലാഹ പാലക്കാടാണ് 195 ആദ്യത്തെ ഗിഫ്റ്റിന് അർഹയായത്. അപ്പോൾ മാഷാല്ല, കൺഗ്രാജുലേഷൻ. ഇവർ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നേരെ രണ്ടാമത്തെ നറുക്കെടുപ്പിലേക്ക് പോവാം. ഇതാ ആദ്യത്തെ,
ഇത് മാറ്റി വെക്കണ്ട, വേണ്ടല്ലോ അല്ലേ?
ആദ്യം വേണ്ട, അത് അവിടെ വെച്ചിട്ട് ബാക്കിയുള്ളത് നോക്കാം. ഓക്കെ, ഇനി രണ്ടാമത്തെ ഭാഗ്യശാലിക്കുള്ള നറുക്കെടുപ്പ് എടുക്കുകയാണ്. 0 ഇട്ടോളൂ. 0 the 1 2 okay 3 4 5. ഇത് ആദ്യത്തെ രണ്ടാമത്തെ ഭാഗ്യശാലിക്കുള്ള ആദ്യത്തെ നറുക്കെടുപ്പ് ഞാനെടുക്കാം ഇൻഷാല്ല. രണ്ടാമത്തെ ഭാഗ്യശാലി ഞാൻ നോക്കുന്നൊന്നുമില്ല, ഇതിലൊരു കളങ്കവുമില്ല, ഇത് കാണുകയില്ല, നോക്കിയാൽ കാണുകയുമില്ല. അപ്പോൾ ഇതാ മാഷാല്ല നോക്കാം. ആദ്യത്തെ നമ്പർ അതാ വീണ്ടും 1 തന്നെയാണ് വന്നിരിക്കുന്നത്. ഒന്നിന് നല്ല ഭാഗ്യമുണ്ടെന്ന് തോന്നുന്നു. ഇനി രണ്ടാമത്തെ റോലുള്ളത് നമ്പർ ഇടാം. അപ്പോൾ ഇത് ആദ്യത്തെ ഭാഗ്യശാലിക്ക് 1 വന്നു. ഇനി ഇത് രണ്ടാമത്തെ റോലുള്ള നമ്പേഴ്സ് ഇടുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, ഈ ഒരു രീതിയാണോ അല്ലെങ്കിൽ ആദ്യം എടുക്കുന്ന പോലെ ഒറ്റ തവണ എടുക്കുന്ന രീതിയാണോ നല്ലത് എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ഇതാകുമ്പോൾ കുറച്ചും കൂടി നിങ്ങൾക്ക് ചാൻസ് കൂടും. മറ്റേതാകുമ്പോൾ ചിലപ്പോൾ മേലെയുള്ള നമ്പേഴ്സ്, കാരണം ഒരുപാട് പീസാകുമ്പോൾ ഇങ്ങനെ കൂടുതൽ ഷെയ്ക്കാവില്ല. അപ്പോൾ ആദ്യം രണ്ടാമത്തെ ഭാഗ്യശാലിക്കുള്ള രണ്ടാമത്തെ ചാൻസ് ഞാൻ തന്നെ എടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ നമ്പർ 1 വന്നത്. ഇതിൽ നോക്കുന്നൊന്നുമില്ല, നോക്കിയാൽ കാണുകയുമില്ല. ഓക്കെ, നോക്കാം. ബിസ്മില്ല. ഇതാ വന്നിരിക്കുന്നത് 8-ാം നമ്പറാണ്. 180 വന്നു, 18 വന്നു. ഇനി ഇതാ മൂന്നാമത്തെ റോലുള്ളത് ഇടാം. ഓക്കെ, ഇത് രണ്ടാമത്തെ ഇപ്പുറം മാറ്റി വെച്ചോളൂ. ഇനി മൂന്നാമത്തെ റോലുള്ളത് ഇട്ടോളൂ.
ഓക്കെ, ഇത് രണ്ടാമത്തെ റോയിലുള്ള നമ്പേഴ്സ് ഇടുന്നുണ്ട്. കറക്റ്റ് സത്യസന്ധമായി ചെയ്യുന്നതാണ്, ഇതിലൊരു ഉടായ്പുമില്ല. അപ്പോൾ ആദ്യത്തെ ഭാഗ്യശാലി ഫലാഹ പാലക്കാട് കൊണ്ടുപോയിട്ടുണ്ട്. പാലക്കാട് ജില്ലക്ക് മുന്നേ ഒരു പ്രാവശ്യം കിട്ടിയിരുന്നെന്ന് തോന്നുന്നു. ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ഫലാഹ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഇതാ കറക്റ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ഭാഗ്യശാലിക്കുള്ള മൂന്നാമത്തെ പ്രാവശ്യമുള്ള എടുക്കലാണ്. അപ്പോൾ ഞാൻ തന്നെ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട് ഇൻഷാല്ലാ. അപ്പോൾ നോക്കാം, 180, ഇതാ നോക്കിക്കോളൂ, 183 ആണ്, 183. നോക്കാം, ജസ്റ്റ് വെയിറ്റ്. 183 വന്നിരിക്കുന്നത് ഇതാ 36 383 ആണ്. ജസ്റ്റ് വാട്സപ്പ് നോക്കിയിട്ട് പറഞ്ഞു തരാം. 183 ചെക്ക് ചെയ്തു. വാട്സപ്പ് ചെക്ക് ചെയ്തപ്പോൾ അത് രണ്ടാമത്തെ ഭാഗ്യശാലി വന്നിരിക്കുന്നത് മലപ്പുറം ജില്ലയാണ്. മലപ്പുറം ഒരുപാട് ഗിഫ്റ്റ് കൊണ്ടുപോയ ഒരു ജില്ലയാണ്. അപ്പോൾ മലപ്പുറം ജില്ല തന്നെ വീണ്ടും വന്നിട്ടുണ്ട്. 183 സഹല റൈഹാനാണ്. കൺഗ്രാജുലേഷൻ, മലപ്പുറമുള്ള ജില്ലയിലാണ് സഹല റൈഹാൻ വരുന്നത്. അപ്പോൾ ഇവർ ഈ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക വാട്സപ്പുമായി. അപ്പോൾ ഇവർ രണ്ടാളും ഞങ്ങളുടെ സബ്സ്ക്രൈബർ ആകണമെന്നുള്ള ഒറ്റ റൂൾസേ പറഞ്ഞിട്ടുള്ളൂ. ഒന്ന് കറക്റ്റ് അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് അയച്ചു തരിക. അപ്പോൾ ഒന്ന് വാട്സപ്പുമായി കോൺടാക്ട് ചെയ്യുക. കൺഗ്രാജുലേഷൻ. അപ്പോൾ മൂന്നാമത്തെ വ്യക്തിക്കുള്ള നറുക്കെടുപ്പിലേക്ക് പോകാം. മൂന്നാമത്തെ ഭാഗ്യശാലിക്കുള്ള ആദ്യത്തെ സെറ്റ് ഇടുന്നതാണ്. 0 1, okay, 2 3 4, okay, 5. Okay, അപ്പോൾ 5 നമ്പർ ഇട്ടിരിക്കുന്നു. അപ്പോൾ ബാവട്ടം തന്നെ എടുക്കുന്നുണ്ട്. ബാക്കി ആരും ഇന്ന് ഹരീഷ് കുമാറിനൊന്നും ഇൻട്രസ്റ്റ് ഇല്ലാന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഇതാ മൂന്നാമത്തെ ഭാഗ്യശാലിക്കുള്ള ആദ്യത്തെ പ്രാവശ്യമുള്ള, ഓക്കെ, നോക്കാം ആരാണ്. അതങ്ങനെ ഒന്ന് പോയി രണ്ട് വന്നിട്ടുണ്ട്. 200 ചില്ലറയുള്ള ആൾക്കാർ, 200-ൻ്റെ മേലെയുള്ള ആൾക്കാരായിരിക്കും കിട്ടുക. അപ്പോൾ അത് രണ്ടാം നമ്പർ ഇട്ടിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ പ്രാവശ്യമുള്ള റോ ഇടാം. അപ്പോൾ ഇതാ ആദ്യത്തെ, സോറി, രണ്ടാമത്തെ പ്രാവശ്യമുള്ള റോ ഇടുന്നുണ്ട്. 0, ഓക്കെ, 1. നോക്കിക്കോളൂ, കറക്റ്റ് 9 നമ്പർ ഇടുന്നുണ്ട്, 0 മുതൽ 9 വരെ. അപ്പോൾ നോക്കാം, രണ്ട് ആദ്യത്തെ നമ്പർ വന്നിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ പ്രാവശ്യം എടുക്കുമ്പോൾ എത്ര വരാൻ നോക്കാം. അപ്പോൾ ആദ്യം വന്നത് 195, രണ്ടാമത് വന്നത് 183, 183. അപ്പോൾ ഇതാ മൂന്നാമത്തെ ഭാഗ്യശാലികൾക്കുള്ള രണ്ടാമത്തെ പ്രാവശ്യമുള്ള നറുക്കെടുപ്പിൽ ഇതാ ബാവട്ടൻ കറക്റ്റ് ഷെയ്ക്ക് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. നോക്കാം, 200 എത്ര നോക്കാം. ഇതാ 242 4 വന്നിട്ടുണ്ട്. ഇതാ 240 വന്ന് ഇനി എത്രയാ നമ്പർ വരാമെന്നറിയില്ല. അപ്പോൾ മൂന്നാമത്തെ റോയിലുള്ള നമ്പേഴ്സ് കൂടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മൂന്നാമത്തെ റോയിലുള്ള നമ്പേഴ്സ് ഇടുന്നുണ്ട്. 0 1, ഓക്കെ, കറക്റ്റ് നോക്കിയിട്ട് തന്നെ നിങ്ങൾക്ക് കാണിക്കുന്ന രീതിയിൽ തന്നെയാണ് കറക്റ്റ് നമ്പേഴ്സ് ഇടുന്നത്. അപ്പോൾ രണ്ടുപേരും എനിക്ക് തോന്നുന്നു പുതിയ സബ്സ്ക്രൈബേഴ്സാണ്, പുതിയ മെമ്പേഴ്സാണ്. സബ്സ്ക്രൈബർ ആകണോ എന്നുള്ളത് ചെക്ക് ചെയ്താലേ മനസ്സിലാവുകയുള്ളൂ. പുതിയ മെമ്പേഴ്സാണ്. മാഷാ കൺഗ്രാജുലേഷൻ. ഇതുവരെ കിട്ടാത്ത രണ്ടുപേർക്കാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നോക്കാം, മൂന്നാമത്തെ ഭാഗ്യശാലി ആരാണെന്ന് നോക്കാം. 240 വന്നു, 2 4 വന്നു. ഇനി ഇതാ മൂന്നാമത്തെ പ്രാവശ്യത്തിലുള്ള നറുക്കെടുപ്പ്. ഓക്കെ, ഇതാ നോക്കിക്കോളൂ, 249, 249, 249 വന്നിരിക്കുന്നത് 249. ഇതാ കറക്റ്റ് നോക്കിക്കോളും, 23629. ഇവരാണ് ആ ഭാഗ്യശാലി. അടുത്ത പ്രാവശ്യം ഇതേപോലെ ലിസ്റ്റ് ആക്കുന്നതല്ല, ജസ്റ്റ് വാട്സപ്പിൽ ഡയറക്റ്റ് ചെക്ക് ചെയ്യുള്ളൂ. 23629 നോക്കാം, ആരാണെന്ന് നോക്കാം. വാട്സപ്പ് ചെക്ക് ചെയ്തതിന് ശേഷം പറഞ്ഞു തരാം. ഓക്കെ, വാട്സപ്പ് ചെക്ക് ചെയ്തപ്പോൾ മാഷാല്ല അതും മലപ്പുറം ജില്ല തന്നെയാണ്. സുബൈദ മലപ്പുറമാണ് വന്നിരിക്കുന്നത്. 249 ലക്കി നമ്പറാണ്. 23629 ഇതായിരുന്നു വന്നിട്ടുള്ളത്. അപ്പോൾ ഇവരും ഞങ്ങളുടെ സബ്സ്ക്രൈബർ ആകണമെന്നുള്ള ഒറ്റ റൂൾസ് ആയിരുന്നു. അപ്പോൾ ഇവരൊന്ന് വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. കൺഗ്രാജുലേഷൻ. അപ്പോൾ മൂന്ന് പേർക്കും വളരെയധികം നന്ദി ഗിവേയിൽ പങ്കെടുത്ത് ഗിഫ്റ്റ് കിട്ടിയതിൽ. അപ്പോൾ ബാക്കിയുള്ള 546-ൽ 543 പേരോടും ക്ഷമ ചോദിക്കുന്നു കിട്ടാത്തതിൽ. കാരണം അവരൊന്നും വിഷമിക്കരുത്. ഇനിയും ഇതിലും നല്ലൊരു ഗിഫ്റ്റുമായി നിങ്ങളുടെ മുന്നിൽ എത്തും. അപ്പോൾ ഓരോ ദിവസങ്ങളിലായിട്ട് നല്ല നല്ല ഐറ്റംസാണ് ഞങ്ങൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇനിയും നല്ല നല്ല ഐറ്റംസും ഡീറ്റെയിൽസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തുന്നതുവരേക്കും നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.